CCTV കേച്ചേരി ടുസ്റ്റാർ കേബിൾ നെറ്റ്‌വർക്ക് ജീവനക്കാരൻ മഴുവഞ്ചേരി മുളയ്ക്കൽ ചെമ്പിശ്ശേരി ജോസിന്റെ ഭാര്യയും ചൈതന്യ സ്പെഷ്യൽ സ്കൂൾ അധ്യാപികയുമായ റീന നിര്യാതയായി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ച റീന ടീച്ചറുടെ വിയോഗം തീരാനോവായി.
പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി സമർപ്പിത ജീവിതം നയിച്ച കുന്നംകുളം ചൈതന്യ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപികയായിരുന്നു റീന ടീച്ചർ. ടീച്ചറുടെ മരണം കുട്ടികൾക്കും സ്ഥാപനത്തിനും ഇവരെ നേരിട്ടറിയുന്നവർക്കും തീരാവേദനയായി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ചൈതന്യ സ്പെഷ്യൽ സ്കൂളിൽ കഴിഞ്ഞ 45 വർഷമായി ഇവർ സേവനമനുഷ്ഠിക്കുകയായിരുന്നു. സ്കൂളിന്റെ തുടക്കകാലം മുതൽ റീന ടീച്ചറുണ്ട്. 100-ഓളം ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. പഠനത്തോടൊപ്പം നൃത്തം, പാട്ട് തുടങ്ങി കലയിലും വിവിധ കൈത്തൊഴിലുകളും അഭ്യസിച്ചു നൽകുന്നതിൽ മുൻപന്തിയിലായിരുന്നു ഈ അധ്യാപിക. ഇതിനിടെയാണ് അർബുദം പിടിപെടുന്നത്. രോഗത്തിന്റെ ക്ഷീണാവസ്ഥകൾക്കിടയിലും കർമ്മനിരതയായിരുന്നു അവർ. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും ശാരീരികാസ്വാസ്ഥ്യം വർദ്ധിച്ചതോടെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയ്ക്കിടെ തിങ്കളാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. 61 വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 10-ന് എരനെല്ലൂർ കൊന്തമാതാവിൻ ദേവാലയ സെമിത്തേരിയിൽ നടക്കും. റിജോ, സിജോ എന്നിവർ മക്കളാണ്.